ഹലോ ഡിയേഴ്സ്, ലോങ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയിട്ടോ. കുറച്ച് കുറച്ച് തിരക്കുകളിലായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഉള്ളൊരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ നമ്മുടെ delhi യിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഇത്തവണ പോയത് രാഷ്ട്രപതി ഭവനിലേക്കായിരുന്നു. അപ്പോൾ ആ ഒരു വ്ളോഗാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോണത്. അപ്പോൾ ഇതാ രാഷ്ട്രപതി ഭവനിലേക്ക് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രാഷ്ട്രപതി ഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ പ്രസിഡന്റിന്റെ ഒഫീഷ്യൽ റെസിഡൻസ് ആണ്, അതായത് ഔദ്യോഗിക വസതിയാണ് ഈ രാഷ്ട്രപതി ഭവൻ എന്ന് പറയണത് കേട്ടോ. ഇവിടെ രാഷ്ട്രപതി ഭവൻ നമുക്ക് നേരിട്ട് കാണണമെങ്കിൽ ടിക്കറ്റ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഓൺലൈൻ ഒരു വെബ്സൈറ്റ് കയറിയിട്ട് ടിക്കറ്റ്സ് എടുക്കണം. അപ്പോൾ പ്രീ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടൈം തരും. ആ ടൈം ആൻഡ് പെർട്ടിക്കുലർ ഡേക്ക് മാത്രമേ അവിടെ visit ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ടൈമിന് മാത്രമേ നമുക്ക് അവിടെ എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയാണ് അവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. രാഷ്ട്രപതി ഭവന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി ഇരുപത് ഏക്കറാണ് കേട്ടോ. അപ്പം അത്രയും വലുതാണ് ഈ രാഷ്ട്രപതി ഭവൻ എന്ന് പറയുന്നത്. ഈ രാഷ്ട്രപതി ഭവന്റെ ബാക്കിലായിട്ട് തന്നെ ഒരു വലിയ ഗാർഡനും കൂടെ ഉണ്ട്. അത് ഭയങ്കര ഫേമസ് ആണ്. അമൃത് ഉദ്യാൻ എന്നാണ് ആ ഗാർഡന്റെ പേര്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ delhi visit ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമൃത് ഉദ്യാനും കൂടെ visit ചെയ്യണം കേട്ടോ. അത്രയും ഭംഗിയാണ് ഈ അമൃത് ഉദ്യാൻ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്തവണ പോവാണ്ടിരുന്നത്. പിന്നെ അതേപോലെ ഈ രാഷ്ട്രപതി ഭവനിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ നമുക്കൊരു സെപ്പറേറ്റ് ഗേറ്റ് ആണുള്ളത്. അതായത് ഇവിടെ രാഷ്ട്രപതി ഭവനിൽ മുപ്പത്തെട്ട് ഗേറ്റ്സ് ഉണ്ട്. അതിൽ ഒരു ഗേറ്റിൽ മാത്രമേ വിസിറ്റേഴ്സിന് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഗേറ്റ്സ് എല്ലാം റിസ്ട്രിക്റ്റഡ് ഏരിയ ആണ് കേട്ടോ. നമുക്കൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും എൻട്രി ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ലോക രാഷ്ട്ര തലവന്മാരുടെ വസതികളിൽ ഏറ്റവും വലുത് എന്ന സ്ഥാനം നമ്മുടെ ഈ രാഷ്ട്രപതി ഭവന് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഒരു പ്രൗഡായിട്ടുള്ള ഒരു കാര്യം തന്നെയാ അല്ലേ. delhi പോലത്തെ ഒരു സിറ്റിയിൽ നിന്ന് ഒരു റിലാക്സേഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ആൾക്കാർക്കൊക്കെ visit ചെയ്യാൻ പറ്റിയ ഒരു മസ്റ്റ് visit സ്പോട്ടാണ് രാഷ്ട്രപതി ഭവൻ എന്ന് പറയുന്നത്. കാരണം ഇവിടുത്തെ ഒരു പച്ചപ്പും ഗാർഡനിങ്ങും ഒക്കെ കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അതേപോലെ ഒരു പീസ്ഫുൾ എൻവയൺമെന്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ അമൃത് ഉദ്യാനിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി പൂക്കളൊക്കെ കാണാൻ പറ്റും കേട്ടോ. എന്ത് രസമറിയോ കാണാൻ വേണ്ടിയിട്ട്. ഈ ടൂളിപ്സ് ഒക്കെ അല്ലേ, ആ അതൊക്കെ അവിടെ കാണാൻ പറ്റും കേട്ടോ. അതേപോലെ ഞാൻ അവിടെ കണ്ട കാഴ്ചയാണ്, അവിടെ ഫുള്ള് മയിലുകളാണ് കേട്ടോ. പീലി വിടർത്തിയിട്ടൊക്കെയുള്ള മയിലുകളെ കാണാൻ എന്തൊരു ഭംഗിയാറോ. ഞാനപ്പോൾ ഒരു മയിലിനെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തതാട്ടോ. അതിൻ്റെ ബാക്കിൽ പോയിട്ട്, പക്ഷെ എനിക്ക് മൊത്തത്തിൽ അങ്ങോട്ട് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് അത് ഓടി പോവാട്ടോ ചെയ്തത്. വാമിക്കുട്ടിക്ക് ഈ മയിലിനെയൊക്കെ കണ്ടപ്പോൾ വലിയ സന്തോഷമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വെച്ചാൽ നമ്മൾ ഈ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നടന്നിട്ട് വേണം നമ്മുടെ ഈ ഒരു രാഷ്ട്രപതി ഭവന്റെ എൻട്രൻസിലേക്ക് എത്താൻ വേണ്ടി വേണ്ടിയിട്ട്. പക്ഷേ നമുക്കത് അത്ര ക്ഷീണമായി തോന്നില്ല. കാരണം ഈ ഒരു ഭംഗിയുള്ളൊരു സ്ഥലത്ത് കൂടെ നടന്നു പോകുന്നതുകൊണ്ട് അത്ര ഇതായിട്ട് തോന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഒരു ഒരു കവറോ ഒരു പൊടിയോ ഒന്നുമില്ല. അത്രയും പ്ലാസ്റ്റിക്സ് ഒന്നുമില്ല കേട്ടോ. അത്രയും ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ് അവരത് കീപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞങ്ങളിതാ രാഷ്ട്രപതി ഭവന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാൻ പോവാട്ടോ.
അമ്മമ്മയ്ക്ക് ഇത് ആദ്യം കണ്ടപ്പോൾ എന്തൊക്കെയാണെന്നൊന്നും മനസ്സിലായിണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കി കൊടുത്തു, നമ്മുടെ രാഷ്ട്രപതിയുടെ വീട് ഇവിടെയാണ്, ഇവിടെയാണ് അവർ താമസിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മമ്മയ്ക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടോ. അങ്ങനെ ഞങ്ങളിതാ കയറാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ കയറി ഉടനെയാണ് ഞങ്ങൾ ശരിക്കും ഞെട്ടിയത്. അപ്പം നിങ്ങൾക്കത് കാണാം ഇതിൽ തന്നെ. ഇതാ ഞങ്ങളിപ്പോൾ കയറാൻ പോണ സീനാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ ഇത്രയും സെറ്റപ്പാന്ന് ഉള്ളിൽ കയറിയപ്പോഴാട്ടോ മനസ്സിലായത്. നമ്മുടെ മഞ്ജു വാര്യരുടെ how old are you ഫിലിമിൽ കണ്ട രാഷ്ട്രപതി ഭവനൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്കിത് നേരിട്ട് കാണാനൊരു അവസരം ഉണ്ടാവുന്നു. അതേപോലെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പ്രത്യേകിച്ച് എൻ്റെ അമ്മമ്മയ്ക്കും ഇതൊക്കെ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ എനിക്ക് പോസിബിൾ ആയെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനോട് നന്ദി പറയാം കേട്ടോ. അവർക്കും കൂടെ ഇത് കാണാൻ പറ്റില്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ അത്. നമ്മുടെ രാഷ്ട്രപതി ഭവന് നാല് ഫ്ലോർസ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ മുന്നൂറ്റി അറുപത് റൂംസോളം ഉണ്ട്. അപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാം ഒന്നും നമുക്ക് കാണാനും കവർ ചെയ്യാനൊന്നും പറ്റില്ല. കാരണം കുറേ റൂംസൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കുമല്ലോ, ഹൈ സെക്യൂരിറ്റി ഒക്കെ പ്രൊട്ടക്ഷൻ ഉള്ള റൂംസ് ആയിരിക്കുമല്ലോ എല്ലാം ഉണ്ടാവുക അതിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്ക് കുറച്ച് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂംസ് മാത്രമേ നമുക്ക് കാണിച്ചു തരുള്ളൂ, അതായത് ഹാൾസ് മാത്രമേ നമുക്ക് കാണിച്ചു തരുള്ളൂ.
മമ്മ ഇത് ഇഷ്ടപ്പെട്ടോ?
ഇത് ഇഷ്ടപ്പെടാത്തവർ ആരാ മോളെ ഉള്ളത്?
ഇവിടുത്തെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺസും ഗാഡ്ജറ്റ്സും ഒന്നും ഉള്ളിൽ റിസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് നമുക്ക് സ്വാഭാവികമാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇത്രയും സെക്യൂരിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നത് കാരണം ഉള്ളിൽ അങ്ങനെ ഫോൺസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം നമ്മളെ ഫോണൊക്കെ അവിടെ വെച്ചതിന് ശേഷമാണ് ഉള്ളിൽ പോയിട്ട് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഗവൺമെൻറ് ഓതറൈസ്ഡ് ഗൈഡ്സിനെ അവർ അലോട്ട് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ്, ഉള്ളിൽ കയറിയാലും എല്ലാം ഈ ഗൈഡ്സിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. ഈ ഗൈഡ്സിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാഷ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവർ ഗവൺമെൻറ് സെർവൻസ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളിൽ കയറി അവരെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ടെല്ലാം മനസ്സിലാക്കാൻ പറ്റി. പിന്നെ നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രത്തോളം കാണാനുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമ്മുടെ ഈ ടി വിയിലൊക്കെ കാണുന്ന ഈ പ്രസിഡന്റ് അവാർഡ്സ് ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ നാഷണൽ ചാനലിലൊക്കെ കാണാറുണ്ടായിരുന്നില്ലേ, അതൊക്കെ ആ ഒരു സ്ഥലം, ആ ഒരു ഹാളൊക്കെ ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണാൻ പറ്റി കേട്ടോ. പ്രസിഡന്റ് ഗാലൻട്രി അവാർഡ്സ് ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്ന ആ ഒരു ഹാള്, അതേപോലെ അവിടെയുള്ള രണ്ട് ഫേമസ് ഹാൾസ് ആണ് ദർബാർ ഹാള്, അതേപോലെ അശോക ഹാള്, ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റി. അതേപോലെ ഈ പ്രസിഡന്റ് കോൺഫറൻസസ് നടത്തുന്ന സ്ഥലം, അതേപോലെ മീറ്റിംഗ്സ് നടത്തുന്ന സ്ഥലം, ഇതൊക്കെ ഒരു ഒരു പുതിയൊരു അറിവ് തന്നെയായിരുന്നു കേട്ടോ കണ്ടപ്പം. കുറേ നേരം അതിനുള്ളിൽ സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ടയേർഡ് ആയിരുന്നെങ്കിലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഉള്ളിൽ പോയി ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയൊരു അവസരം. പ്രത്യേകിച്ച് അമ്മമ്മയായിരുന്നു കേട്ടോ ഭയങ്കര ഹാപ്പി ആയത്.
രാഷ്ട്രപതി ഭവൻ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏ
എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇതാ ഇഷ്ടപ്പെട്ട് രാഷ്ട്രപതി ഭവനോ?
ആ.
ഇതേ കണ്ടില്ലേ അമ്മമ്മ എന്തുമാത്രം ഹാപ്പിയാണെന്ന്. അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ വീട്ടിൽ ചടഞ്ഞ് ഓടി ഇരിപ്പിക്കാണ്ട് എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോവുക, പുറത്ത് കൊണ്ടുപോവുക, നല്ല ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങി കൊടുക്കുക, അവർ സന്തോഷമായിട്ട് വെക്കുക കേട്ടോ. അവർ സന്തോഷമായിട്ട് ഇരുന്നാൽ തന്നെ നമ്മുടെ നമ്മുടെ മനസ്സും ഭയങ്കര സന്തോഷമായിട്ടിരിക്കും കേട്ടോ. കാരണം അമ്മമ്മ സന്തോഷമായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയണതും ചെയ്യണതൊക്കെ കാണുമ്പോൾ എനിക്കും എന്താണെന്നറിയില്ല, ഉള്ളിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്താ പറയുക, thanks to God for giving me such an opportunity. കാരണം എനിക്ക് അമ്മമ്മേനെ ഇങ്ങനെ കൊണ്ടുവരാനും ഒക്കെ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം അമ്മമ്മ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ജീവിച്ചൊരു വ്യക്തിയാണ്. എവിടെയും പോയിട്ടില്ല, ചെറുപ്പകാലത്തൊന്നും അത്ര ജീവിതം എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എപ്പോഴാണ് അമ്മമ്മയ്ക്ക് ആ അവസരമൊക്കെ കിട്ടിയത്? അപ്പോൾ അമ്മമ്മ അത് മാക്സിമം എൻജോയ് ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മമ്മേനെ delhi ക്ക് കൂട്ടി കൊണ്ടുവന്നതും, അമ്മമ്മയൊന്ന് റിലാക്സ് ആവട്ടെ ലൈഫിലെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയത് ഇന്ത്യ ഗേറ്റിലേക്കാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ഒരു സൺഡേ ദിവസമായിരുന്നു. വൈകുന്നേരം ഒരു ഏഴുമണിക്ക് ആയപ്പോഴാണ് പോയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ. അവിടെ മൊത്തം delhi ത്തെ മൊത്തം ആൾക്കാരും അവിടെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അത്രയും തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, നല്ലൊരു പീസ്ഫുൾ എൻവയൺമെൻറ്റും കൂടി ആയിരുന്നു എന്ന് പറയാം. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് അമ്മമ്മ തപ്പോഴും ഫോട്ടോയ്ക്ക് ഇങ്ങനെ പോസ് ചെയ്തുകൊണ്ട് നിൽക്കുക തന്നെയാട്ടോ. അമ്മമ്മയ്ക്ക് ഇവിടെ എത്തിയപ്പോൾ എന്താണെന്നറിയില്ല, ഫോട്ടോയ്ക്കൊക്കെ നിൽക്കാനൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അമ്മമ്മ പറയും എല്ലാവരും കാണട്ടെ, എൻ്റെ ഫോട്ടോ ഒക്കെ എല്ലാവരും കാണട്ടെ എന്നൊക്കെ കേട്ടോ അമ്മമ്മ പറയണേ. അതിൻ്റെ ഇടയിൽ വാമിക്കുട്ടി അവിടെ ഒരു വണ്ടിയൊക്കെ ഓടിച്ചു. പിന്നെ അതാ അങ്ങനെ നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ആ ഒരു എൻവയൺമെൻറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. അവിടെ ലോണൊക്കെ ഉണ്ട്, ഇരിക്കാൻ പറ്റിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ചിട്ട് അവിടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അച്ഛനും അമ്മയും ഇതാ കൈയൊക്കെ പിടിച്ച് നടന്നു പോണേ കണ്ടില്ലേ, യുവ മിനു മിഥുനങ്ങളെ പോലെ. അങ്ങനെ ഞാൻ അമ്മമ്മയോട് ഇങ്ങനെ ചോദിക്കാട്ടോ, അമ്മമ്മയ്ക്ക് ഇന്ത്യ ഗേറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മമ്മ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എല്ലാം ഒന്നും എന്താണെന്നൊന്നും മനസ്സിലായിട്ടായിരിക്കില്ല അമ്മമ്മ പറയുണ്ടാവുക. അമ്മമ്മയ്ക്ക് അത്ര അത്രത്തോളം നോളജ് ഉള്ളതും അല്ലെ പഠിപ്പുള്ള ആളൊന്നുമല്ല. എന്നാലും നമ്മൾ പറഞ്ഞു കൊടുത്തൊരു അറിവ് വെച്ച് അമ്മമ്മയ്ക്ക് മനസ്സിലായത് എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു വൈബ് നന്നായിട്ട് എൻജോയ് ചെയ്തതിന് ശേഷം മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനും കയറാനും ഒക്കെ കുറച്ച് നടക്കാനുണ്ട്. അപ്പം അമ്മമ്മയൊക്കെ കുറച്ചൊന്ന് ടയേർഡായിട്ടുണ്ടായിരുന്നു ആക്ച്വലി. എന്നാലും അമ്മമ്മ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നു കേട്ടോ, പാവം. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് കാലിൽ നീരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പാവം തോന്നി. എന്നാലും അമ്മമ്മയ്ക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് അമ്മമ്മ വന്നതാട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ നടന്നു പോകുമ്പോൾ വാമിക്കുട്ടി കുറച്ച് ടോയ്സ് കണ്ടപ്പോൾ ആൾക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞ് ഒരേ വാശിയായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അവളുടെ വാശിക്കെല്ലാം നിന്ന് കൊടുക്കാറില്ല, അതായത് ഞാനും ഏട്ടനും. പക്ഷേ എൻ്റെ അമ്മയും അച്ഛനും, അതായത് വാമിക്കുട്ടീൻ്റെ അമ്മച്ചനും അമ്മമ്മയും മുത്തശ്ശിയും ഉണ്ടല്ലോ കൂടെ, അപ്പോൾ പിന്നെ അവരെല്ലാ വാശിക്കും നിന്ന് കൊടുക്കും. അവളെന്ത് പറഞ്ഞാലും വേണമെങ്കിൽ അമ്പിളിമാമനെ പിടിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അതും വേണമെങ്കിൽ അവർ ചെയ്തോളും. അതുകൊണ്ട് അവൾ പറഞ്ഞ എല്ലാ സാധനവും അവൾക്ക് കയ്യിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സുഖം അവർ വന്ന ശേഷം. അപ്പോൾ അതാ അവൾക്ക് കളിപ്പാട്ടമൊക്കെ ഇടയിൽ വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീമും വാങ്ങിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. കുറച്ച് ടയേർഡായതുകൊണ്ട് ഒരു ഐസ്ക്രീം കഴിക്കാനൊക്കെ തോന്നി. നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ delhi യിൽ. അതുകൊണ്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. എന്നാലും കുറച്ച് ചെറിയ കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ആ ഒരു വൈബ് നന്നായിട്ട് എൻജോയ് ചെയ്തതിന് ശേഷം കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിത് തൊട്ടടുത്ത ദിവസം പോയത് നമ്മുടെ അഗ്രസേൻകി ബയോലി എന്നാണ്. ഇതൊരു കോട്ടയാട്ടോ, അഗ്രസേൻകി ബയോലി എന്നാണ് പറയുക. ഇത് ആരാണ് കൺസ്ട്രക്ട് ചെയ്തത്, എന്താണ് ഇതെന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇതൊരു സ്റ്റെപ്പ് വെല്ലാണ് ആക്ച്വലി. ഏത് കാലത്താണ് കൺസ്ട്രക്ട് ചെയ്തതെന്നുള്ളത് ഇതുവരെ ആർക്കും അറിയാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതേപോലെ ഇത് ആക്ച്വലി ഒരു പിന്നെ ഒരു ഹോണ്ടഡ് പ്ലേസ് ആണെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ കുറേ ഷൂട്ടിംഗ് ഒക്കെ, അതായത് ഫിലിം ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അത്രയും ഫേമസ് ആയിട്ട് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. കാണാനൊക്കെ അടിപൊളി ഭംഗി തന്നെയാണ്. ആ ഒരു വൈബ് നന്നായിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കുറേ നേരം എൻജോയ് ചെയ്തു. നല്ല കാറ്റൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പ്രാവുകളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ ഒരു ദിവസം. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും like, share and subscribe to my channel. അതേപോലെ നിങ്ങളുടെ വീട്ടിലും വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കൊണ്ടുവരിക, അവരെ സന്തോഷമായിട്ട് ഇരുത്തുക.